കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചാലോടിലെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം വാങ്ങി പണം നൽകാതെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികളുമായി മട്ടന്നൂർ പോലീസ് തെളിവെടുപ്പ് നടത്തി. അരോളി കമ്മാരത്ത് മെട്ടയിലെ ഇ ജി അഭിഷേക്, പേരാവൂർ കൊളവൻചാലിലെ എ അഷ്റഫ് എന്നീ പ്രതികളുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ചാലോടിലെ നവരത്ന ജ്വല്ലറിയിൽ നിന്ന് ജനുവരി പതിനെട്ടിന് മൂന്ന് പവന്റെ സ്വർണമാല വാങ്ങുകയും രണ്ട് ലക്ഷം രൂപ ആമസോൺ പേ വഴി അയച്ചതായി വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ച് വഞ്ചിക്കുകയും ചെയ്തെന്നാണ് പരാതി. സമാന രീതിയിലുള്ള തട്ടിപ്പിന് ചക്കരക്കൽ, എടക്കാട് സ്റ്റേഷനുകളിലും ഇവരുടെ പേരിൽ കേസുണ്ട്. എടക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ മട്ടന്നൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. മട്ടന്നൂർ inspector M Anil, S I O V Muneer, C P ഒമാരായ ധനേഷ്, സിറാജ്, രതീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Chalode.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.